ഇന്ത്യയിലെ മുസ്ലിം പള്ളികളിൽ നോട്ടമിട്ടിരിക്കുകയാണ് ആർ എസ് എസും ബി ജെ പിയും. അതിൻ്റെ ഭാഗമായിട്ടാണ് ബാബരി മസ്ജിദും ഗ്യാൻവാപ്പിയും മധുരയും സംബലും അജ്മീർ ദർഗയും ഉൾപ്പെടെയുള്ള പള്ളികളിൽ അവർ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ പള്ളി പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട ട്വൻറ്റി ഫോർ ന്യൂസ് ചാനൽ ചർച്ചയിൽ ബി ജെ പിയുടെ ബി ഗോപാലകൃഷ്ണൻ്റെ ചോദ്യങ്ങൾക്ക് John ബ്രിട്ടാസ് നൽകുന്ന കിടിലൻ മറുപടി നമുക്കൊന്ന് കാണാം.
ഇവിടെ ഈ അജ്മീർ അജ്മീർ കാര്യത്തിൽ ഏതോ പുസ്തകത്തിൽ ആരോ എന്തോ എഴുതിയെന്ന് പറഞ്ഞിട്ടാണ് കോടതിയിലേക്ക് പോയത് കേട്ടോ. പി എൻ നോക്ക് എന്ന് പറയുന്ന ഒരു ഒരു വലിയ ചരിത്രകാരൻ, ഈ ഹിന്ദുത്വ സർക്കിളിലെ വലിയ ചരിത്രകാരൻ എന്നറിയ അറിയപ്പെടുന്ന ഒരുപാട് പുസ്തകം എഴുതിയ ആളാണ്. അയാളുടെയാണ് ഈ പറയുന്ന താജ്മഹൽ തേജോമഹാലയമാണെന്ന കൺസെപ്റ്റൊക്കെ. അദ്ദേഹം പിന്നെയും പറയുന്നുണ്ട് എന്താണ് വത്തിക്കാൻ, അവിടെ ഒരു ശിവക്ഷേത്രമായിരുന്നുള്ളൂ വത്തിക്കാൻ. വത്തിക്കാൻ എന്ന വാക്കുണ്ടായത് എങ്ങനെയാണ്? വാത്തിക്ക എന്ന സംസ്കൃത വാക്കിൽ നിന്നാണ് വത്തിക്കാൻ ഉണ്ടായത്. ക്രിസ്ത്യാനിറ്റി എന്ന വാക്കുണ്ടായത് എങ്ങനെയാണ്? കൃഷ്ണനീതി എന്ന വാക്കിൽ നിന്നാണ് ക്രിസ്ത്യാനിറ്റി ഉണ്ടായത്. ആമേൻ എന്ന വാക്കുണ്ടായത് എങ്ങനെയാണ്? ഓം എന്ന മന്ത്രത്തിൽ നിന്നാണ് ആമേൻ എന്ന വാക്കുണ്ടായത്. അബ്രഹാം എന്ന വാക്കുണ്ടായത് എങ്ങനെയാണ്? ബ്രഹ്മ എന്ന വാക്കിൽ നിന്നാണ് അബ്രഹാം ഉണ്ടായത്. ഇത്തരത്തിൽ ഒരുപാട് പുസ്തകം എഴുതിയ ആളാണ് ഈ പി എൻ നോക്ക്. ഈ സർക്കിളുകളിൽ ഇപ്പോഴും അത് അദ്ദേഹം മരിച്ചുപോയ ആളാണ്. പക്ഷേ ഈ പുസ്തകങ്ങൾ ചൂടപ്പം പോലെ വിറ്റഴിയലാണ്. നാളെ പോയി വത്തിക്കാനിൽ സർവേ നടത്തണമെന്ന് കീഴ്ക്കോടതി കൊണ്ട് പറഞ്ഞാൽ വേണേ അനുവാദം കൊടുക്കുമെന്ന് ഈ കീഴ്ക്കോടതി John ബ്രിട്ടാസ്. അത് ചന്ദ്രചൂടുണ്ടാക്കി വെച്ച പുകിലാണ്.
ഹാഷ്മി, യഥാർത്ഥത്തിൽ അത്തരം പുസ്തകങ്ങളുടെ വിതരണക്കാരനാണ് ഗോപാലകൃഷ്ണൻ. യഥാർത്ഥത്തിൽ ഇന്നത്തെ ദിവസം വളരെ പ്രതീകാത്മകമാണ്. ഇപ്പോൾ ഓടയിലൂടെ പെട്രോളോ ഡീസലോ ഒഴുകുന്നുണ്ട്. ഇതുപോലുള്ള ഡീസലും അതുപോലെ തന്നെ തീപ്പെട്ടിക്കൊള്ളിയുമായിട്ടാണ് ഈ ഗോപാലകൃഷ്ണനെ പോലുള്ള ആൾക്കാർ ഇപ്പോൾ ഉത്തരേന്ത്യ റോന്തു ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എനിക്ക് ചിരി വന്നു. എന്താ കാരണം എന്ന് വെച്ചാൽ, അതായത് പ്രൊട്ടക്റ്റഡ് മോണുമെൻ്റ് ആണെന്ന്. ഗോപാലകൃഷ്ണ, പത്തും മുന്നൂറും നാനൂറും വർഷം പഴക്കമുള്ള എല്ലാ മന്ദിരങ്ങളും അതിലിപ്പോൾ ആരാധനകളായിരിക്കാം, വേണമെങ്കിൽ ഗോൾഫ് കോഴ്സിൻ്റെ മതിലായിരിക്കാം, അതൊക്കെ പ്രൊട്ടക്റ്റഡ് ആണ് എന്ന് വിചാരിച്ചത് ആരാധനയും ആരാധനാലയം ആരാധനാലയം അല്ലാതാകുന്നില്ലല്ലോ. ഇപ്പം നിങ്ങൾ ഈ സംബലിലെ ബാബറി മസ്ജിദിൻ്റെ മുകളിൽ പ്രത്യേകിച്ച് ഒരു അവകാശവാദം പണ്ട് ഉന്നയിച്ചിരുന്നില്ല. എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട് രാ പിന്നെ ഗോപാലകൃഷ്ണ, അതായത് നിങ്ങൾ ബാബറി മസ്ജിദ് പൊളിച്ച ശേഷം നിങ്ങൾ ഉയർത്തിയൊരു മുദ്രാവാക്യമുണ്ട്, കാശി മധുര ബാക്കി എന്ന്. അപ്പം ഞങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകർ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്കിപ്പം മാത്രമാണ് കാശി മധുര ബാക്കി, പിന്നെ ഒരുപാട് ഈ പറയുന്ന പോലെ ചെങ്ങല കണ്ണികൾ പോലെ ഇന്ത്യയിലെ ഒരുപാട് മസ്ജിദുകളെ നിങ്ങൾ അതിലേക്ക് ചേർക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ പറഞ്ഞപ്പോൾ ഹാഷ്മിയെ പോലുള്ള ആൾക്കാർ അത് വിശ്വസിച്ചില്ല, ഇപ്പം വിശ്വസിക്കേണ്ടി വരുന്നു. ഇനി അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അതായത് യഥാർത്ഥത്തിൽ ഈ പിന്നെ ചന്ദ്രചൂഡ് പറഞ്ഞ എന്താണ്? ചന്ദ്രചൂഡ് ഇത് മോണുമെൻ്റ് ആയതുകൊണ്ട് ചെയ്യാന്നല്ല പറഞ്ഞേ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ടിൽ ദുഷ്യന്ത് ദാവെ പരാമർശിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും വിവാദപരമായ പരാമർശം എന്തായിരുന്നു? അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ നിയമം ഒരു ആരാധനാലയത്തിൻ്റെ സ്വഭാവം മാറ്റുന്നത് മാത്രമാണ് തടയുന്നത്, അതിൻ്റെ തനത് സ്വഭാവം പരിശോധിക്കുന്നതിൽ അപാകത കാണേണ്ടതില്ലെന്ന്. ഇതിൽ നിന്നാണ് യഥാർത്ഥത്തിൽ കീഴ്ക്കോടതികളിലേക്ക് നിങ്ങൾ ആർ എസ് എസ്സുകാർ, നിങ്ങളുടെ സഹപ്രവർത്തകർ പോവുകയും അവിടെ നിന്ന് ഓർഡർ കൈപ്പറ്റി ഇപ്പോൾ വിശ്വഹിന്ദു പരിഷത്തിനെ പോലെ തന്നെ ആർ എസ് എസിൻ്റെ മറ്റൊരു കൈക്കോടാലിയായ എ എസ് ഐയെ ഉപയോഗിച്ച് സർവേ സംഘങ്ങളുമായിട്ട് യഥാർത്ഥത്തിൽ ഈ പള്ളികളിലേക്ക് പ്രയാണം ചെയ്യുന്നത്. അതല്ലാതെ താങ്കൾ പറഞ്ഞൊരു സംഭവം വെച്ചിട്ടല്ല, ചന്ദ്രചൂഡിൻ്റെ ഒരു പരാമർശത്തെ മുൻനിർത്തിയാണ് ഇന്ന് കീഴ്ക്കോടതികൾ നിങ്ങളുടെ സഹപ്രവർത്തകരുടെ ഈ പറയുന്ന അപേക്ഷകൾ എൻ്റർടൈൻ ചെയ്യുന്നത്. താങ്കൾ പറഞ്ഞതെല്ലാം തെറ്റാണ്, അതൊന്നുമല്ല യഥാർത്ഥത്തിൽ വസ്തുത എന്ന് പറയുന്നത്. എനിക്ക് ഒറ്റ ചോദ്യമുള്ളൂ ഗോപാലകൃഷ്ണ, അതായത് നിങ്ങൾ എത്ര പള്ളികൾ പിടിച്ചെടുക്കും? നിങ്ങളിപ്പം ബംഗ്ലാദേശിനെ കുറിച്ച് പറഞ്ഞല്ലോ, ഞാനിപ്പോൾ എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയങ്ങളൊക്കെ കൂലങ്കഷമായി പരിശോധിക്കുന്നൊരു സമിതിയാണ്, നിങ്ങളുടെ ഒരുപാട് അംഗങ്ങളുമുണ്ട്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ ആക്രമണം നടത്തുന്ന ആൾക്കാർ യഥാർത്ഥത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി ഉയർത്തുന്നത് നിങ്ങളിവിടെ മുസ്ലിങ്ങൾക്കെതിരെ നടത്തുന്ന ചെയ്തികളാണ്. ഇവിടുത്തെ പള്ളി പൊളിക്കലും ഇവിടുത്തെ വർഗീയ കലാപങ്ങളുമാണ് അവിടെ ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് അവരെ പ്രേരണയാക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതിനർത്ഥം നിങ്ങൾ ഇന്ത്യയിലെ മാ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ മാത്രമല്ല, ഇന്ത്യയിലെ ഹിന്ദുക്കളെ മാത്രമല്ല, ലോകത്തിലെ എല്ലാ ഹിന്ദുക്കളുടെയും ജീവിതം അപകടത്തിലാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നിങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഹിന്ദു സമൂഹത്തെ ഉദ്ധരിക്കുകയല്ല, അവരുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നടപടി എടുക്കൂ സാർ. അതായത് അവർക്ക് ജോലി കൊടുക്ക്, അവർക്ക് എന്തെങ്കിലും തരത്തിൽ ഭക്ഷണം കഴിക്കാനുള്ള വകുപ്പുണ്ടാക്കി കൊടുക്ക്. ഇപ്പം ജി ഡി പിയുടെ സ്ഥിതി എന്താണ്? അത് താഴേക്ക് പോവുകയല്ലേ? നിങ്ങൾക്ക് ഈ പരിപാടിയല്ലാതെ, ഈ പറയുന്ന മാന്തലും കുഴിക്കലല്ലാതെ വേറെ എന്തെങ്കിലും നിങ്ങൾക്കറിയാവോ? ഇവിടെ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുക, തമ്മിലടുപ്പിക്കുക, അവിടെ ഈ പറയുന്ന വേട്ടനായെ പോലെ വോട്ടിന് വേണ്ടി നടക്കുക, ഇതല്ലാതെ നിങ്ങൾക്ക് വേറൊരു പരിപാടിയില്ല. നിങ്ങൾക്ക് താൽക്കാലിക നേട്ടങ്ങൾ കിട്ടുന്നുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ജനങ്ങളെ കബളിപ്പിക്കാനുള്ള നിങ്ങളുടെ വൈദഗ്ധ്യത്തെ നമ്മൾ ഒരിക്കലും കുറഞ്ഞു കാണുന്നില്ല. പക്ഷെ നിങ്ങൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഈ കുഴിക്കലൊക്കെ എവിടേക്ക് കുഴിക്കും നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ചരിത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ എത്രയോ ബുദ്ധവിഹാരങ്ങളും ജൈനവിഹാരങ്ങളും ഉണ്ടാവും ഉണ്ടായിരുന്നു. അതൊക്കെ അതൊക്കെ എവിടെ പോയി എന്ന് നിങ്ങൾ ആരെങ്കിലും സർവേ നടത്തി കഴിഞ്ഞാൽ എത്രയോ ക്ഷേത്രങ്ങളുടെ മുകളിലുള്ള അവകാശവാദങ്ങൾ ഉയരുന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെലക്റ്റീവ് അംനീഷ്യ മാത്രമാണ്. അതായത് ഇവിടെയുള്ള സാധാരണക്കാരായ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ഔറംഗസീബിൻ്റെ സന്തതികളാണെന്നാണ് നിങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഇവിടെ നമ്മുടെ സഹോദരങ്ങളാണ്. യഥാർത്ഥത്തിൽ അമേരിക്കയിലെ റെഡ് ഇന്ത്യൻസിനെ നിങ്ങൾ ഉന്മൂലനം ചെയ്തതുപോലെ, അതായത് അവിടെ ഉന്മൂലനം ചെയ്യപ്പെട്ടതുപോലെ ഇന്ത്യയിലെ ജനങ്ങൾ ആരാണ്? അവരൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും വന്നവരാണ്. പത്ത് പതിനായിരം വർഷമായി വർഷങ്ങളായിട്ടുള്ള കുടിയേറ്റത്തിൻ്റെ ഫലമായിട്ട് വന്നവരാണ്. നിങ്ങളുടെ ഗുരു ഗോൾവാൾക്കർ എഴുതിയിട്ടുള്ള വിചാരധാരയിൽ കൃത്യമായി പറയുന്നുണ്ട്, അതായത് ആരൊക്കെയാണ് ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളെന്ന്. അത് വെച്ചിട്ടാണ് നിങ്ങൾ ഓരോ ചുവട് മുന്നോട്ട് പോകുന്നതെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. ഇപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ വഖഫിനെ കുറിച്ച് പറഞ്ഞല്ലോ. അല്ല ഗോപാലകൃഷ്ണൻ, രണ്ടായിരത്തി പതിമൂന്നില് ഈ വഖഫ് ഭേദഗതിയെ പിന്തുണച്ചവരല്ലേ നിങ്ങൾ? അത് അന്ന് പിന്തുണയ്ക്കാൻ കാരണം നിങ്ങൾ രണ്ടായിരത്തി പതിനാലിലെ ബി ജെ പിയുടെ പ്രകടന പത്രിക ഒന്ന് വായിച്ചു നോക്കുക. രണ്ടായിരത്തി പത്ത് പതിനാലിലെ പ്രകടന പത്രിക എന്താണ്? അതായത് അന്യാധീനപ്പെടുന്ന വഖഫ് സ്വത്തുക്കളെല്ലാം തിരിച്ചെടുക്കണമെന്നല്ലേ പറഞ്ഞത് നിങ്ങൾ. പെട്ടെന്ന് നിങ്ങൾ മലക്കം പറഞ്ഞത് എന്താണ്? നിങ്ങൾക്ക് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടെത്തണം. ഇപ്പൊ നിങ്ങൾ എത്ര ഈ പറഞ്ഞ പള്ളികൾക്ക് മുകളിലാണ് നിങ്ങളിപ്പോൾ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഒരു സ്വഭാവമുണ്ട്. എന്താ കാരണം വെച്ചാൽ ഏ ആർ എസ് എസ് അല്ല എന്ന് പറയും. നീരാളികൾ പോലെയാണ് ഒരുപാട് എന്താ പറയുക ഈ പറഞ്ഞ കൈകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഇത് ആരുടെയാണ് എന്താണെന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണം നിഷേധിക്കാൻ പറ്റും. ബി ജെ പി അല്ല എന്ന് പറയും. പണ്ട് ആദ്യം ഈ പറഞ്ഞ ബാബറി മസ്ജിദിന്റെ പേരിലുള്ള അവകാശവാദം ഉന്നയിച്ചത് ആ ബി ജെ പി അല്ല, വിശ്വ ഹിന്ദു പരിഷത്തായിരുന്നു. പിന്നീട് ഹിമാചൽ പ്രദേശിലെ പലമ്പൂരിൽ നടന്ന ദേശീയ എക്സിക്യൂട്ടീവിൽ വെച്ചാണ് ബി ജെ പി ആ പ്രശ്നം ഏറ്റെടുത്തത്. നിങ്ങളുടെ തട്ടിപ്പിതാണ്. ആരെങ്കിലും ഒരാൾ പരിപാടിക്ക് പോകും, പരാതിയുമായിട്ട് പോകും, അതിനുശേഷമാണ് നിങ്ങൾ ഓരോന്നും ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ ഈ സംബൽ എന്ന് പറയുന്ന സ്ഥലത്ത് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളൊക്കെ സമാധാനത്തോടെ കഴിഞ്ഞുകൊണ്ടിരുന്നൊരു സ്ഥലമല്ലേ ഇപ്പോൾ അജ്മീർ. എൻ്റെ ഗോപാലകൃഷ്ണൻ, നിങ്ങൾ അജ്മീറിലൊന്ന് പോകണം. നിങ്ങൾ പോകാതിരിക്കാൻ പറ്റില്ല. എന്താ കാരണം വെച്ചാൽ നിങ്ങളുടെ നേതാവും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായിട്ട് നരേന്ദ്രമോദി ഞാൻ പറഞ്ഞതുപോലെ ചാദർ അയച്ചു കൊടുക്കുന്ന സ്ഥലമാണ്. ചാദർ എന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചാണ്, വഴിപാടിന് തുല്യമാണ്, നേർച്ചയാണ്. ആ നേർച്ച നേരുന്ന ചാദർ നൽകുന്ന ഈ പറഞ്ഞ ദർഗയുടെ മുകളിലാണ് നിങ്ങൾ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്.
ശരി ശരി എം പി എനിക്ക് ഇടപെടൽ ക്ഷമിക്കണം എന്നോട്.
അവിടെയുള്ള ഷോപ്പ് കീപ്പേഴ്സും ഹോട്ടലുകാരെയൊക്കെ നിങ്ങൾ നോക്ക്, എഴുപത് ശതമാനം പേരും ഹിന്ദുക്കളാണ്.
എന്തായാലും നരേന്ദ്രമോദി കഴിഞ്ഞ തവണ ഏറ്റവും ഒടുവിൽ അയച്ചു കൊടുത്ത ചാദർ ചാദർ പച്ചക്കരയുള്ള ഒരു മഞ്ഞ ചാദർ, ഇത് പട്ടാണ്, ഒരു പട്ടാണ്. എന്താണ് ഈ പറയുന്ന ഖാജാ മുദ്ദീൻ ചിസ്തിയുടെ ആ കബറിടത്തിന് മുകളിൽ ഇങ്ങനെ പുതയ്ക്കും, എടുത്തു മാറ്റും, അങ്ങനെയാണ്. അതാണ്. അപ്പോൾ ഏറ്റവും ഒടുവിൽ നരേന്ദ്രമോദി അയച്ചു കൊടുത്ത ആ പട്ട് പച്ചക്കരയുള്ള മഞ്ഞപ്പട്ടാണ്. അത് നരേന്ദ്രമോദി ട്വിറ്ററിൽ തന്നെ ഇപ്പോഴും കിടപ്പുണ്ടോ ചിത്രം.